എല്ലാവരും ഇനി ഇവിടെ വരിക, ഇവിടെ വന്നുകൊണ്ട് സംസാരിക്കണം. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് പറയാം, നിങ്ങൾക്ക് പാട്ട് പാടാം, നിങ്ങൾക്ക് കഥ പറയാം. ചില ആളുകൾക്ക് ചെറിയ ചമ്മലൊക്കെ ഉണ്ട്, മടിയൊക്കെ ഉണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളെല്ലാവരും പഠിക്കുകയാണ്. Nobody perfect. ആരും പെർഫെക്റ്റ് അല്ല, ആരും തികഞ്ഞവരല്ല. നമ്മളെല്ലാവരും വിദ്യാർത്ഥികളാണ്. ഞാനും വിദ്യാർത്ഥിയാണ്, ഞാനും നിങ്ങൾക്കൊപ്പം പഠിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വരിക. നിങ്ങളെ പേര്, I am Faisal, I am from Nedungottoor, there are five members in my family, my father, my mother, my sisters. നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിലാരൊക്കെയുള്ളത്, നിങ്ങളെ ഇഷ്ടപ്പെട്ട ഭക്ഷണം, ഇഷ്ടപ്പെട്ട കളർ, നിങ്ങളെ റോൾ മോഡൽ, നിങ്ങളുടെ സ്കൂളിൻ്റെ പേര്, നിങ്ങളെ ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്, നിങ്ങളെ ഡ്രീം, നിങ്ങളെ സ്വപ്നം എന്താണ്, അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് പറയാം. അത്രയേ ഉള്ളൂ. Very simple. എല്ലാവരും ഞങ്ങളൊക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും, കൈയടിക്കും, ഒരു പ്രശ്നമില്ല. ആരും പേടിക്കണ്ട. ആരും തെറ്റിപ്പോവോ അല്ലെങ്കിൽ എനിക്ക് വാക്കുകൾ കിട്ടാതെ ബബ്ബ പഠിക്കുമോ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. നമ്മളെ ഈ നാണം, ഈ മടി, ഇത് മാറണം. നാലാൾക്ക് മുമ്പിൽ നാല് വാക്ക് നല്ല ആത്മവിശ്വാസത്തോടെ നമുക്ക് പറയാൻ പറ്റണം. അവർക്കാണ് വിജയം ഉണ്ടാവുക. നമ്മളിങ്ങനെ ഒതുങ്ങിക്കൂടിയാൽ എൻ്റെ വീഡിയോ, എൻ്റെ ഫോട്ടോ കാണുമ്പോൾ മറ്റുള്ളവരെന്താ വിചാരിക്കുക, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. മറ്റുള്ളവർ എന്തും വിചാരിക്കട്ടെ, നമ്മളെക്കുറിച്ച് നമ്മൾ എന്ത് വിചാരിക്കുന്നു അതാണ് പ്രധാനം. മറ്റുള്ളവർക്ക് എന്തും ചിന്തിക്കാം. മറ്റുള്ളവരെന്തെങ്കിലുമൊക്കെ ചിന്തിക്കുമെന്ന് കരുതിയിട്ട് നമ്മളൊന്നും ചെയ്യാതിരുന്നാൽ നമ്മൾ പരാജയപ്പെട്ടു പോകും. മറ്റുള്ളവർക്ക് നമ്മളെക്കുറിച്ച് ചിന്തിക്കലല്ല അവരുടെ പണി. അവർക്ക് അവരെക്കുറിച്ച് ചിന്തിക്കാൻ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ സ്കൂളിലൊക്കെ ഉണ്ടാവില്ലേ, ഗ്രൂപ്പ് ഫോട്ടോ എടുക്കും. ഗ്രൂപ്പ് ഫോട്ടോ എടുത്തിട്ട് ആ ഗ്രൂപ്പ് ഫോട്ടോ കയ്യിൽ കിട്ടിയാൽ നിങ്ങൾ ആദ്യം എങ്ങോട്ടാണ് നോക്കുക? ഏ നിങ്ങൾ നിങ്ങളുടെ ഫോട്ടോ നോക്കും അതിൽ, അല്ലേ? അതായത് ഓരോരുത്തർക്കും ഏറ്റവും പ്രധാനം അവരവരെ കുറിച്ച്, ഞാൻ എൻ്റെ ഫോട്ടോ എങ്ങനെയുണ്ട്, അത് ഓക്കെയാണോ, അതിന് ശേഷമേ മറ്റുള്ളവരൊക്കെ നോക്കുകയുള്ളൂ. അപ്പോൾ ഓരോരുത്തരും ഈ ഇരിക്കുന്ന ഓരോരുത്തരും അവർ അവരെ കുറിച്ചാണ് ചിന്തിക്കുന്നത്, ഞാനിപ്പോൾ എങ്ങനെയാണ് പറയുക, അല്ലാതെ അവരാരും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയല്ല. അപ്പോൾ അതുകൊണ്ട് എന്നെക്കുറിച്ച് മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്ന് കരുതിയിട്ട് ഇങ്ങനെ വിഷമിച്ച് അവിടെ ഇങ്ങനെ ഒതുങ്ങിക്കൂടേണ്ട ഒരു ആവശ്യമില്ല. ഇവിടെ വന്ന് നിങ്ങൾക്ക് പറ്റും പോലെ പറയുക, നിങ്ങൾക്ക് പറ്റും പോലെ പാട്ട് പാടുക. ഇന്നലെ ഞാനൊരു പാട്ട് പഠിപ്പിച്ചല്ലോ, brush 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 my teeth brush it every day, father mother brother sister brush it every day, അല്ലേ? ഓർമ്മ ഉണ്ടോ? Wash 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 your face wash it every day, father mother brother sister wash it every day. ആ പാട്ട് അത് പഠിച്ചവർക്ക് അത് വന്നിവിടെ അത് പാടാം. അങ്ങനെ പാട്ട് പാടി പ്രസംഗിച്ച്, കഥകൾ പറഞ്ഞ്, ചോദ്യങ്ങൾ ചോദിച്ച്, അനുഭവങ്ങളൊക്കെ പങ്കുവച്ച്, നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ, നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ, നമ്മുടെ സുഹൃത്തുക്കളെക്കുറിച്ച് ഇങ്ങനെ ചെറുതായിട്ട് നമ്മൾ പറഞ്ഞ് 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 അങ്ങനെയാണ് നമുക്ക് ഈ ധൈര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. ആദ്യം കുറച്ച് പ്രയാസമൊക്കെ ഉണ്ടാവും. All things are difficult before they are easy എന്ന, എല്ലാം എളുപ്പമാകും വരെ കുറച്ച് പ്രയാസമാണ്. എളുപ്പമായാലോ ഒക്കെ ഈസിയാണ്. ഇപ്പോൾ നിങ്ങൾ സൈക്കിൾ ഓടിക്കാൻ വേണ്ടി പഠിക്കുമ്പോൾ ആദ്യം എന്ത് പ്രയാസമാണ് അല്ലേ? പക്ഷേ സൈക്കിളാണ് ചവിട്ടാൻ പഠിഞ്ഞു കഴിഞ്ഞാലോ പിന്നെ വളരെ ഈസിയാണ്. പിന്നെ നിങ്ങളിങ്ങനെ കൈയൊക്കെ വിട്ടിങ്ങനെ ഈസി ആയിട്ട് നല്ല സ്പീഡിൽ പോകും. അത്ര സ്പീഡ് പോകരുത് കേട്ടോ, ശ്രദ്ധിക്കണം. റോട്ടിലൊക്കെ സൈക്കിൾ ഓടിക്കുമ്പോഴേ വാഹനങ്ങളൊക്കെ ഉണ്ടാവും, നല്ല ശ്രദ്ധിച്ച് പതുക്കെയാണ് പോവുക. ഞാൻ പറഞ്ഞു വരുന്നത്, ആദ്യം സൈക്കിൾ ചവിട്ടാൻ നിങ്ങൾ പഠിക്കുമ്പോൾ നല്ല പ്രയാസം ഉണ്ടായിരുന്നോ? ഇപ്പോഴോ ഈസിയല്ലേ? എന്തും അങ്ങനെയാണ്. ആദ്യമൊക്കെ കുറച്ച് പ്രയാസം ഉണ്ടാവും, പിന്നെ ഒക്കെ ഈസിയാവും. അപ്പോൾ നിങ്ങളെ ജീവിതത്തിൽ എപ്പോഴും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ പബ്ലിക് സ്പീക്കിംഗ് സ്കിൽ. കുറച്ച് ആളുകൾക്ക് മുമ്പിൽ അവരെ കണ്ണിൽ നോക്കി സംസാരിക്കാനുള്ള ഒരു കഴിവ്, അത് വളരെ പ്രധാനമാണ്. അത് ഈ രണ്ട് മാസം കൊണ്ട് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നമുക്കത് നേടിയെടുക്കാൻ പറ്റണം. അപ്പോൾ ആരും മടിച്ചു നിൽക്കരുത്. ഇന്നലെ മറ്റേ ഒരാൾ പറഞ്ഞു എന്നോട്, എൻ്റെ വീഡിയോ ഞാൻ ഞാനിവിടെ വന്ന് പറയുന്നില്ല, എൻ്റെ വീഡിയോ എടുക്കരുത്. എന്ത് നമുക്കിത് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ സംസാരം, നമ്മുടെ പാട്ട്, നമ്മുടെ പെർഫോമൻസ്, അതിൻ്റെ വീഡിയോസ് കാണും, നമുക്ക് നല്ല നല്ല ഓർമ്മകളായിരിക്കും. അപ്പം അതുകൊണ്ട് ഇതൊക്കെ വീഡിയോ എടുക്കാം. ഈ തീരെ താല്പര്യമില്ല എങ്കിൽ നമുക്കവരെ വീഡിയോസ് ഒഴിവാക്കാൻ നിർബന്ധിക്കുന്നില്ല. പക്ഷെ പരമാവധി നിങ്ങളുടെ പ്രസംഗം നിങ്ങൾ കേൾക്കണം, നിങ്ങളുടെ പാട്ട്, നിങ്ങളുടെ പെർഫോമൻസ്, നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ കാണണം, അതിലെ തെറ്റുകൾ കുറ്റങ്ങളൊക്കെ മനസ്സിലാക്കണം. എന്നിട്ട് ഇങ്ങനെ ആ തെറ്റുകുറ്റങ്ങളൊക്കെ തിരുത്തി മുന്നോട്ട് പോകണം. അപ്പോൾ തീർച്ചയായും നിങ്ങളിൽ അജഗജാന്തരമുള്ള മാറ്റം ഉണ്ടാകും, വ്യത്യാസം ഉണ്ടാകും. നല്ല ആത്മവിശ്വാസമുള്ള ധൈര്യമുള്ള കുട്ടികളായി നിങ്ങൾ മാറും. അതിനുള്ളൊരു കഴിവ് നിങ്ങൾക്ക് ഇവിടുന്ന് ലഭിക്കണം. അതുകൊണ്ട് എല്ലാവരും ഇവിടെ വരിക. ചിലപ്പോൾ നമുക്ക് നോ പറയേണ്ടി വരും, എപ്പോഴും യെസ് പറയാൻ പറ്റൂല. ഇപ്പം നിങ്ങൾ സ്കൂളിലൊക്കെ കുട്ടികൾ അനാവശ്യമായ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ചില അനാവശ്യമായ കൂട്ടുകെട്ട്, എന്തെങ്കിലുമൊക്കെ പുകവലി, മറ്റ് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ കൂട്ടുകാർ ചെയ്യുമ്പോൾ നിങ്ങളെ നിർബന്ധിക്കുകയാണ്. ആ സമയത്ത് നോ, ഞാനതിനില്ല, എനിക്ക് പഠിക്കണം, എനിക്കൊരു ലക്ഷ്യമുണ്ട്, എനിക്കൊരു സ്വപ്നമുണ്ട്, ഇങ്ങനെ ഈ അനാവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്ത് എൻ്റെ സമയം, എൻ്റെ വിലപ്പെട്ട ഈ ടൈം പാഴാക്കാൻ ഞാനില്ല, ഇത് പറ്റൂല, ഇത് ശരിയല്ല എന്ന് പറയാനുള്ളൊരു ധൈര്യം, ഒരു ചങ്കൂറ്റം വേണം. പലപ്പോഴും എന്ത് ചെയ്യും, കൂട്ടുകാരിങ്ങനെ കൂടുമ്പോൾ എന്നാൽ നീയും ഉപയോഗിക്കടാ, നീയൊന്ന് വലിച്ചു നോക്കടാ എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവരിങ്ങനെ നിർബന്ധിക്കുമ്പോൾ അത് ചെയ്യാതിരുന്നാൽ എൻ്റെ കൂട്ടുകാർ അവരെന്താ വിചാരിക്കുക, ഇവരെന്താ വിചാരിക്കുക എന്ന് കരുതിയിട്ട് നമ്മളൊന്ന് വലിച്ചു നോക്കും. പിന്നെ അതങ്ങനെ ചെയ്ത് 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 പിന്നെ വെറും പുകവലിച്ച് മദ്യപിക്കുന്ന അങ്ങനെ ജീവിതം നശിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് നമ്മളെത്തും. അതുകൊണ്ട് ചില സമയത്ത് നോ, അത് പാടില്ല, ഞാനതിനില്ല എന്ന് ധൈര്യപൂർവ്വം നമ്മുടെ സുഹൃത്തുക്കളുടെ കൂട്ടുകാരുടെ മുഖത്ത് നോക്കി പറയാൻ നമുക്ക് പറ്റണം. ആ ചങ്കൂറ്റം ഉണ്ടാവണം.
അപ്പം അതിനൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആ ഒരു പ്രാപ്തി നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. എല്ലാവരും ധൈര്യമായിട്ട് വരിക. ഒരു ഭയവും നിങ്ങൾക്ക് ആർക്കും വേണ്ട, ഞാൻ കൂടെയുണ്ട്. എല്ലാ നിലക്കും സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ കൈയടിച്ച് എല്ലാ നിലക്കുമുള്ള പിന്തുണ ഞാൻ നൽകും. ഞാൻ മാത്രമല്ല, ഇവിടെയുള്ള ഓരോരുത്തരും നൽകും. അപ്പം എല്ലാവരും ഇവിടെ വരിക. ഇന്ന് തെറ്റിയാലും കുഴപ്പമില്ല, തിങ്കളാഴ്ച തിങ്കളാഴ്ച വരുമ്പോൾ നിങ്ങൾ ശരിക്കും ആ ഒരു മൈസെൽഫ് സ്പീച്ച് പഠിച്ചു വരണം. എന്നിട്ട് ഇവിടുന്ന് കൃത്യമായിട്ട്, അപ്പോഴും തെറ്റിയാലൊന്നും കുഴപ്പമില്ല, തെറ്റ് എല്ലാവർക്കും ഉണ്ടാവും. എറേഴ്സ് are human being എന്നാണ്, ബട്ട് ഫോർഗീവ്നെസ് is divine. തെറ്റുകൾ മനുഷ്യ സഹജമാണ്, മാപ്പാക്കുക എന്നത് ദൈവികമാണ്. തെറ്റുകുറ്റങ്ങളില്ലാത്ത ആരാ ആരാ എല്ലാം തികഞ്ഞവർ? ആരുമില്ല. അപ്പം നമ്മൾ പാട്ട് പാടുമ്പോൾ, നമ്മൾ പ്രസംഗിക്കുമ്പോൾ, നമ്മളിവിടെ വന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ തെറ്റിപ്പോവാം. ചിലപ്പോൾ നമ്മൾ പഠിച്ചത് മുഴുവനും കിട്ടാതെ ചിലപ്പോൾ നമുക്ക് ഒരു ചെറിയൊരു ബബ്ബൊക്കെ ഒക്കെ ഉണ്ടാവാം. അതൊന്നും കുഴപ്പമില്ല. നിങ്ങൾക്ക് സാധിക്കും പോലെ ഏറ്റവും നന്നായി ചെയ്യാനായി ശ്രമിക്കാം. നമ്മുടെ ശ്രമമാണല്ലോ പ്രധാനം. താൻ പാതി ദൈവം പാതി എന്നല്ലേ. നമ്മൾ ശ്രമിക്കുമ്പോൾ ദൈവം പടച്ച റബ്ബ് നമ്മെ സഹായിക്കും, ഒരു സംശയവുമില്ല. അപ്പം നിങ്ങൾ പരിശ്രമിക്കുക. തിങ്കളാഴ്ച വന്ന് വളരെ മനോഹരമായിട്ട് ഇവിടുന്ന് നിങ്ങൾ അവതരിപ്പിക്കുക. ഇന്ന് നിങ്ങൾക്ക് പറ്റും പോലെ ഒന്ന് വന്ന് രണ്ട് വാക്കെങ്കിലും നിങ്ങളെക്കുറിച്ച് രണ്ട് വാക്കെങ്കിലും പറയാം. ഓക്കെ, അപ്പോൾ എല്ലാവരെയും ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
Brush, brush, brush your teeth, brush it every day. Father, mother, brother, sister, brush it every day. Wash, wash, wash your face, wash it every day. Father, mother, brother, sister, wash it every day. Comb your hair, comb it every day. Father, mother, brother, sister, comb it every day. Eat, eat, eat your food, eat it every day. Father, mother, brother, sister, eat it every day.
Drink, drink, drink your milk, drink it every day. Father, mother, brother, sister, drink it every day.